സ്മൃതി, ഒരു അടവ് നയമാണോ?
ഇത് ഞാൻ ഈ ബിനോയ് വിശ്വം പറഞ്ഞ മറുപടിയിൽ നിന്നാണ് ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. എന്ത്, എപ്പോൾ, എങ്ങനെ പറയണം? ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം ഓർമ്മിപ്പിക്കേണ്ട സാങ്കത്യമെന്ത്? ഈ അൻപത് വർഷം മുമ്പുണ്ടായിരുന്ന ഒരു സഹകരണം, അത് സഹകരണം എന്ന വാക്കാണ് M V Govindan ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു സഹകരണത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകന്റെ ചോദ്യമില്ലാതെ തന്നെ അങ്ങോട്ട് പറയുന്ന ഒരു സാഹചര്യം. അത് അതിലെ വാചകങ്ങൾ ഞാൻ വായിക്കാം. അതിനു മുമ്പ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എടുത്തിരിക്കുന്ന സി പി എമ്മിന്റെ സമീപനവുമായി ചേർത്ത് വെക്കാനാണ് എനിക്ക് തോന്നുന്നത്. ആ രൂപത്തിലേ അതിൽ വായിക്കാൻ പറ്റുകയുമുള്ളൂ. കാരണം അതല്ലാതെ തുലോം തുച്ഛമായ ജമാഅത്തെ ഇസ്ലാമിയെയും ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയെയും കുറിച്ച് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, അതിനുശേഷം ചോദിക്കാതെ തന്നെ ആർ എസ് എസുമായി സഹകരിച്ച അന്നത്തെ ഒരു കാലത്തെക്കുറിച്ച് അൻപത് വർഷം പിന്നോട്ടുള്ള കാര്യം പറയുക. ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ, എല്ലാ ഘട്ടത്തിലും ആർ എസ് എസിനെ ഇവിടെ ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നു. പിന്നീട് എഴുപതുകൾ കഴിഞ്ഞ അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ പലരും ചേർന്നില്ലേ, അത്ര കണ്ടാൽ മതി, ആർ എസ് എസ് വർഗീയവാദി പാർട്ടിയാണെന്ന് സംഘടനയാണെന്ന് പറയുന്നു, ഇപ്പോൾ ചേർന്നില്ലേ എന്ന് പറ അപ്പുറത്തെ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പറഞ്ഞാൽ വിവാദമാകില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം അതിൽ ഒന്നുകൂടി ക്ലിയർ ആവുകയാണ്. എന്ത് വിവാദം വരാൻ? സത്യസന്ധമായി പറഞ്ഞാൽ വിവാദമാകുമോ? ഞങ്ങൾക്ക് തെല്ലും ഭയമില്ല. അടിയന്തരാവസ്ഥക്കാലം അർദ്ധ ഫാസിസ്റ്റ് രീതി വന്നാൽ മറ്റു വഴിയുണ്ടോ? ഫാസിസത്തിന് അവസാനം വരുത്തുക എന്നതാണ് മുദ്രാവാക്യം. അന്ന് യോജിക്കുന്നവരെല്ലാവരുമായി യോജിച്ചില്ലേ? നെസസിറ്റിയാണ് പ്രശ്നമെന്ന് പറയുന്നു. അന്നത്തെ നെസസിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് എങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ചു എന്നുള്ളത് അറിയാം. അതോടൊപ്പം അതൊരു സഖ്യമായിട്ടാണോ സി പി എം നിന്നത് എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അടിയന്തരാവസ്ഥക്കെതിരെ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നു. പക്ഷെ അതുപോലും പാർട്ടിക്കകത്ത് പോലും അത് പൂർണ്ണമായും അത് വിശദീകരിക്കപ്പെടുമ്പോൾ അന്നത്തെ ജനറൽ സെക്രട്ടറി, ഇത് ഈ സർക്കാർ വരുന്നതിന് മുമ്പാണ് ഈ ആർ എസ് എസുമായി സഹകരണവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ജനറൽ സെക്രട്ടറി സുന്ദരയ്യ രാജി വയ്ക്കുന്ന ആ കത്ത്, രാജിക്കത്ത്, അത് കുറച്ചു കാലമെങ്കിലും പാർട്ടി പുറത്തേക്ക് വിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് ഗൂഗിളിൽ ലഭ്യമാണ്. ആ കത്തിന്റെ ആദ്യ വാചകങ്ങൾ വലിയ നീണ്ട ഒരു കത്താണ് ആ രാജിക്കത്ത്, ഒരു അട്ടിയോളം വരുന്ന രാജിക്കത്താണ്.
പത്ത് കാരണങ്ങളുണ്ട്.
ഒരുപാട് കാരണങ്ങൾ അത് വിശദമായി തന്നെ പറയുന്നു. അതിലാദ്യത്തെ കാരണമായി തന്നെ പറയുന്നത് my resignation is due to the fact that the C C majority has decided for joint actions with pro imperialistic Janasangh with paramilitary fascist ബ്രാക്കറ്റിൽ storm trooper like R S S as its uh, core in the name of fighting emergency, which I consider very harmful for our party, both among democratic masses in our country and abroad എന്ന് പറഞ്ഞാണ് അത് വിശദീകരിക്കുന്നത്. കത്തിന്റെ തുടക്ക ഭാഗത്താണ് ഇത് പറയുന്നത്. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്തെ സഹകരണത്തെക്കുറിച്ച് അത് പറയുമ്പോൾ അതിൽ താല്പര്യമില്ലാതിരുന്ന, അത് പാർട്ടിയിൽ എല്ലാവർക്കും താല്പര്യമില്ലായിരുന്ന ഒരു കാര്യമാണെന്ന് പറയുന്നു. സാമ്രാജ്യത്വ അനുകൂല ജനസംഘവുമായി പ്രവർത്തിക്കാൻ കേന്ദ്ര കമ്മിറ്റിയിലെ ഭൂരിപക്ഷം പേരും തീരുമാനിച്ചിരിക്കുന്നു. വോട്ടിനിട്ടാണ് സുന്ദരയുടെ ആവശ്യം തള്ളിയത്. അങ്ങനെ അദ്ദേഹം പാർട്ടിക്ക് അപകടകരമായ ഒരു സാഹചര്യമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കുന്നത്. പല കാരണങ്ങളുണ്ട്, സായുധ വിപ്ലവം പോലുള്ള കാര്യങ്ങളിൽ കൂടെ അദ്ദേഹം ആഗ്രഹിക്കുന്നു. പക്ഷേ ആദ്യം പറഞ്ഞിരുന്ന കാരണം ഇതാണ്. അപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്നു. പാർട്ടിയിലൊരു അഭിപ്രായ വ്യത്യാസമായി ആ സഹകരണത്തെ എതിർക്കുന്ന ഒരു സത്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തിനിപ്പോൾ പറയുന്നു? ഇപ്പോൾ അത് പറയേണ്ട സാഹചര്യം എന്ത്? അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കുമ്പോൾ, മാധ്യമപ്രവർത്തനം അത് ചോദിക്കാതിരിക്കുമ്പോഴാണ് ആ നെസസിറ്റിയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങോട്ട് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യമായി വരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായി തൊണ്ണൂറ്റിയാറിൽ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം വന്നത് നമ്മൾ പലതവണ പറഞ്ഞാണല്ലോ, ദേശാഭിമാനിലെ മുഖപ്രസംഗമടക്കം. അപ്പോൾ അതൊരു നെസസിറ്റി ആണോ എന്ന് ചോദിക്കുമ്പോൾ അത് അദ്ദേഹത്തിന് വിശദീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? ഇന്നിപ്പോൾ പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിന്റെ അവസാന ഒരു ഭാഗം വരുമ്പോഴേക്കും മുഴുവൻ RSS എസിനെതിരെ എങ്ങനെയൊക്കെയാണ് സി പി എം നിന്നിട്ടുള്ളത് എന്നുള്ള കാര്യം പറയുന്നു. എത്ര സഖാക്കൾ നഷ്ടമായി എന്നതിന്റെ കണക്ക് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു സഹകരണമില്ല എന്ന് പറയുന്നു. അപ്പുറത്ത് കോൺഗ്രസും RSS എസും തമ്മിൽ സഹകരിച്ച കാരണങ്ങൾ പറയുന്നു. പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട നേരത്തെയുള്ള വിമർശനം ആവർത്തിക്കുന്നു. ഇവിടെ ഉണ്ടായിട്ടുള്ളതാണ്, പല സഹകരണവും ഉണ്ടായിട്ടുള്ളതാണ്, പല പല തെരഞ്ഞെടുപ്പിലും കണ്ടിട്ടുള്ളതാണ് കോലിബിയ സഖ്യം എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ കോലിബിയ സഖ്യം, ആ അടവ് സഖ്യം പരാജയപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അപ്പോൾ എന്തിനാണ് ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് രണ്ട് ദിവസം മുന്നേ ഇത് പറയുന്നത്? ഇന്ന് എന്തിനാണ് വാർത്താ സമ്മേളനം നടത്തി എം വി ഗോവിന്ദന് അത് മാറ്റി പറയേണ്ടി വരുന്നത്? മാറ്റി പറയേണ്ടി വരുമ്പോൾ അദ്ദേഹം പറയുന്നത് വളച്ചൊടിക്കുകയാണെന്ന്. ആരും വളച്ചൊടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അത് തിരുത്താനുള്ള അവസരം അപ്പോൾ തന്നെ മാധ്യമപ്രവർത്തനം കൊടുക്കുന്നുണ്ട്. അത് അദ്ദേഹം തിരുത്തുന്നില്ല. അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് അദ്ദേഹം ആ സഹകരണം എന്നുള്ള വാക്ക് മാറ്റുകയാണ്. അത് RSS അല്ല എന്ന് പറയുന്നത്. RSS അതിന്റെ ഒരു ധാരയായി എവിടേക്കൂടി അങ്ങ് ഒഴുകി പോകുന്ന എന്തോ ആണ് എന്ന രൂപത്തിലാണ് ഇത് പറയുന്നത്. ഇന്ന് അത് വിശദീകരിക്കുന്നു. പിണറായി വിജയൻ യഥാർത്ഥത്തിൽ ഇന്ന് ചെയ്തിരിക്കുന്നത് എം വി ഗോവിന്ദനെ തിരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഒന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് അത് എം വി ഗോവിന്ദനോട് ചോദിക്കണമെന്ന് കൂടി പറഞ്ഞ ശേഷം അത് പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ടാമത് പറഞ്ഞ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആദ്യം പറഞ്ഞത് തിരുത്തുകയാണല്ലോ ചെയ്തതെന്നാണ് അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ RSS എസുമായി ഒരു സഹകരണമില്ല എന്ന് പറയുന്നു. അതേസമയം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് എന്തിനാണ് പി വി അൻവർ രാജിവെച്ചത്? പി വി അൻവർ ഇവിടെ പറഞ്ഞു വെച്ചത് RSS എസും സി പി എം തമ്മിലുള്ള സഖ്യത്തെക്കുറിച്ചാണ്. വളരെ ഗുരുതരമായ വിഷയങ്ങളിൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനത്തെക്കുറിച്ചാണ്. ഇന്ന് പോലും ഇപ്പോൾ ഈ ഭാരതാംബ വിഷയത്തിൽ എത്ര വൈകിയാണ് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന് സമയമാകുമ്പോൾ, അദ്ദേഹത്തിന്റെ ബുധനാഴ്ച വരുമ്പോൾ അദ്ദേഹം വിശദീകരിക്കാൻ ഒരു സമയം കാണുമ്പോൾ അദ്ദേഹം പറയും, അത്രയേ തിടുക്കമുള്ളൂ, എനിക്ക് പറയാനുള്ള സമയമുണ്ട്, ആ സമയത്ത് പറയും, അപ്പോൾ കേട്ടാൽ മതി. അത് വേണമെങ്കിൽ നന്നായി വിശദീകരിക്കും, വേണമെങ്കിൽ പറയാനുള്ള എല്ലാ സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും പറഞ്ഞ് അവസാനത്തെ അഞ്ച് മിനിറ്റിലേ നിർത്തും. മാധ്യമപ്രവർത്തകർ ഇനിയും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ സമയം കഴിഞ്ഞു എന്ന് പറയും, ചിരിച്ചുകൊണ്ട് അത് അവസാനിപ്പിക്കും. അതാണല്ലോ ഒരു ആറ് മണി വാർത്താ സമ്മേളനത്തിന്റെ പ്രത്യേകത, ചിരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. അതങ്ങനെ അവസാനിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം കുറയുന്നു. ഈ കാര്യത്തിൽ ഭാരതാംബ കാര്യത്തിലടക്കം വളരെ വൈകി പ്രതികരിച്ചു. സി പി ഐ ഇന്ന് നെറ്റിചൊളിച്ചുകൊണ്ട് ബിനോയ് വിശ്വം അത്രയും പറഞ്ഞു വെച്ചത് എന്തിനിപ്പോൾ ഇത് പറയുന്നു എന്നുള്ളതാണ്. അതാണ് എൻ്റെയും ചോദ്യം, എന്തിനിപ്പോൾ പറയുന്നു എന്നുള്ളത് സംശയകരമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസമാണ് ഇ പി ജയരാജൻ ആ ഒരു സത്യം വെളിപ്പെടുത്തി, ഒരു ആവശ്യമില്ല ഒരു സത്യം വെളിപ്പെടുത്തി അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ സംശയം, അതിൽ ഒന്നും പറയാൻ പറ്റില്ല. അതിൽ ഇ പി ജയരാജനെ ശാസിക്കുക എന്നതിലപ്പുറം ഒന്നും പിണറായി വിജയന് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അതിശക്തമായ പ്രതികരണം അന്നുണ്ടായി. അപ്പോൾ ശക്തമായി പ്രതികരിക്കേണ്ടാതെ ഇതൊന്ന് മയപ്പെടുത്തിക്കൊണ്ട്, കാരണം ഇന്ന് സ്വരാജ് ബുദ്ധിമുട്ടിയെന്നേ. സ്വരാജ് ഈ ചോദ്യം വരുമ്പോൾ സ്വരാജിനത് മറുപടി ബുദ്ധിമുട്ടാണ്. എം വി ഗോവിന്ദൻ പറഞ്ഞ എന്താണെന്ന് അറിയില്ല, ഇതാണ് ഞങ്ങളുടെ നിലപാടെന്ന് പറഞ്ഞ് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം പോകുന്നത് ഒരു വിടുവായനായിട്ടാണോ എം വി ഗോവിന്ദനെ കാണേണ്ടത്? അങ്ങനെയാണോ കാണേണ്ടത്? അദ്ദേഹം ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നത് സംസ്ഥാന സെക്രട്ടറിയാണ്. അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു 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 ബുദ്ധിമോശം കാണിച്ചായി ഞാൻ കാണുന്നില്ല. അദ്ദേഹം തുടക്കം മുതലേ ജമാഅത്തെ ഇസ്ലാമി പറയുന്നതും ഇപ്പോൾ ഈ RSS പറയുന്നതും ഒരു ബുദ്ധി പ്രയോഗിച്ചതാണ്. വരുമ്പോൾ ഭൂരിപക്ഷം വോട്ട് അങ്ങനെ അങ്ങ് വന്നോട്ടെ എന്ന ഉദ്ദേശമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.